തിരുവനന്തപുരം കോർപറേഷനിൽ കേരള കോൺഗ്രസ് എം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റണമെന്ന് CPIM. Karamana വാർഡിൽ പ്രചാരണം തുടങ്ങിയ കരമന രാജേഷിനെ മാറ്റണമെന്നാണ് ആവശ്യം. തെലുങ്ക് ചെട്ടിയാർ വിഭാഗത്തിലുള്ള സ്ഥാനാർത്ഥിക്കാണ് വിജയസാധ്യതയെന്ന് CPM നിലപാടെടുക്കുന്നു. റാഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahees Rasheed, very good morning. LDFിൽ തർക്കമാണോ തിരുവനന്തപുരത്ത്? ഈ തെലുങ്ക് ചെട്ടിയാർ ഇല്ലെങ്കിൽ അവിടെ വിജയിക്കില്ല എന്നാണോ CPMന്റെ കണക്കുകൂട്ടൽ? കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ സാധ്യതയുണ്ടോ രാജേഷിന്?
Arun നേരത്തെ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പാകുമ്പോ നമുക്ക് പല കോലം കെട്ടും കാണേണ്ടി വരും. ഇപ്പോ തെലുങ്ക് ചെട്ടിയാർ എന്ന് പറയുന്ന ഒരു വിഭാഗം എന്നത് ആ ഒരു വിഭാഗത്തിലുള്ള ആളെ തന്നെ മത്സരിപ്പിച്ചില്ലെങ്കിൽ അവിടെ വിജയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടെന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇവിടെ കേരള കോൺഗ്രസ് എമ്മിന് 3 സീറ്റാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നൽകിയത്. അതിൽ കരമന വാർഡിൽ അവരുടെ ജില്ലാ കമ്മിറ്റി അംഗമായ കരമന രാജേഷിനെ രണ്ടില ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ച് പ്രഖ്യാപിക്കുകയും പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുകയും പോസ്റ്ററൊക്കെ തയ്യാറാക്കി ഒട്ടിക്കുകയും ചെയ്തു. ഈ സമയത്താണ് CPM-ന്റെ ജില്ലാ നേതൃത്വം കേരള കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ആ സ്ഥാനാർത്ഥിയെ മാറ്റണം, അവിടുത്തെ ജാതി സാമുദായിക സമവാക്യങ്ങൾ നോക്കണം, അതുകൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ പറ്റുന്ന ആൾ ഞങ്ങളുടെ കയ്യിലില്ല എന്നതാണ് കേരള കോൺഗ്രസ് എം മറുപടി പറഞ്ഞത്. അതിനും CPIM-ന്റെ കയ്യിൽ സൊല്യൂഷൻ ഉണ്ട്. ഞങ്ങളുടെ ഒരു പാർട്ടി മെമ്പർ ലോകേഷ് എന്നു പേരുള്ള ഒരു പാർട്ടി മെമ്പർ ഈ സമുദായത്തിൽപ്പെട്ട ആളാണ്, അദ്ദേഹത്തെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കാം, അതിനുവേണ്ടി കേരള കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് കൊടുക്കാം, അത് കഴിഞ്ഞ് രണ്ടില ചിഹ്നത്തിൽ മത്സരിപ്പിക്കാം എന്ന ഓപ്ഷനാണ് വെച്ചിരിക്കുന്നത്. 9 മണിക്ക് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഉഭയകക്ഷി ചർച്ചയുണ്ട്. അതിൽ തീരുമാനമാകും. സ്വാഭാവികമായും തിരുവനന്തപുരത്ത് കേരള കോൺഗ്രസ് എമ്മിന് CPM പറയുന്നത് കേൾക്കേണ്ടി വരും.
ഓക്കെ, അതും ഒരു കൗതുകമുള്ളൊരു കാര്യമാണ്. തെലുങ്ക് ചെട്ടിയാർ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ തേടിയാണ് CPM പോകുന്നത്. തെലുങ്ക് ചെട്ടിയാരില്ലെങ്കിൽ ആ മണ്ഡലത്തിൽ ജയിക്കാൻ പറ്റൂല എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ ആ സ്ഥാനാർത്ഥി നിങ്ങൾക്ക് തരാം, നിങ്ങളിത് രണ്ടിലെ ചിഹ്നത്തിലങ്ങ് വിജയിപ്പിച്ചോളൂ എന്നാണ് CPM പറയുന്നത്. ആ പാർട്ടിക്ക് എന്താ സ്വന്തം സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ അറിയൂലേ? ആ പാർട്ടി ആ പാർട്ടിയുടെ കാര്യം തീരുമാനിക്കും. അതാണല്ലോ ഒരു മുന്നണിയുടെ മര്യാദ. അതാണ് ഇപ്പോൾ റാഹിസ് റഷീദ് റിപ്പോർട്ട് ചെയ്യുന്നത്.